Hello guys, welcome back to Nimz Stories. ഞാനിന്ന് എൻ്റെ ഒരു Day In my life ചെയ്യാൻ പോവാണ്. നമ്മുടെയൊക്കെ Day In my life എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുക, ഫുഡ് കഴിക്കുക. രാവിലെ അല്ല കേട്ടോ, രാത്രിയിൽ എഴുന്നേൽക്കുക. നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രിയിലാണ്. രാത്രിയിൽ എഴുന്നേൽക്കുക, റെഡി ആവുക, ഫുഡ് കഴിക്കുക, ഓഫീസിൽ പോവുക, അവിടെ ഒരു 9-10 മണിക്കൂർ വർക്ക് ചെയ്യുക, തിരിച്ചു വരിക, കുളിക്കുക, കിടക്കുക, ഉറങ്ങുക, ഫുഡ് കഴിക്കുക, കിടക്കുക, ഉറങ്ങുക. ഇതാണ് ഡെയിലി റുട്ടീൻസ്. പക്ഷേ ഇന്നൊരു എക്സ്ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ എനിക്ക് ഓഫായിരുന്നു. ഇന്നലെ എനിക്ക് ഓഫായിരുന്ന കാരണം ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ രാത്രി 7:30 തൊട്ട് രാവിലെ 4:30 വരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഷിഫ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മൾ നോർമലി ഫുൾ ഡെഡ് മൂഡിലായിരിക്കും വരിക. അപ്പം തന്നെ കുളിച്ചിട്ട് കിടന്നുറങ്ങും. പക്ഷെ ഇന്നലെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ടൈം മോർണിംഗിൽ സ്പെൻഡ് ചെയ്തു. കാര്യം ഓഫാണല്ലോ, പതുക്കെ കിടന്നുറങ്ങിയാൽ മതിയല്ലോ, രാത്രിയിൽ ഉറക്കം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് ഫ്ലാറ്റിലെല്ലാവരോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഒക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഞാനൊരു ആഫ്റ്റർനൂൺ ടൈമിൽ കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് എഴുന്നേറ്റു. ഇപ്പോഴാണ് എൻ്റെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ മോർണിംഗ് 2 മണിയാണ്. 2 മണിക്കാണ് ഞാൻ എഴുന്നേറ്റിട്ട് ഈ വ്ളോഗ് ചെയ്യണത്. 2 മണിക്കാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കപ്പോൾ ഇന്ന് കുറച്ച് ടൈം കിട്ടും. കാര്യം ഇന്നലെ ഓഫ് ആയ കാരണം ഇന്ന് എനിക്ക് കുറച്ച് ടൈം കിട്ടും മോർണിംഗൊക്കെ. കാര്യം ഇന്ന് എനിക്കിനി ഇന്ന് വൈകിട്ട് 7:30-ക്ക് പോയാൽ മതി, അതുവരെ എനിക്ക് ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിൽ എന്തൊക്കെയാണ് നടക്കാൻ പോണേ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഓടിപ്പോയി ബ്രഷ് ചെയ്തിട്ട് ഓടി വരാം. ഞാൻ പറയട്ടെ, പഞ്ചസാര ഇല്ല,
ഗൈസ്, നമ്മൾ വാങ്ങിച്ചില്ലല്ലോ.
ഷുഗർ ഫ്രീ ആണല്ലോ.
ഞങ്ങൾ
ഷുഗർ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പറ.
ഷുഗർ ഫ്രീ ആണ്, ഓയിൽ ഫ്രീ ആണ്.
ഓയിൽ ഫ്രീ ആണ്.
അതുകൊണ്ട് രണ്ട് രണ്ട് കുപ്പി വെളിച്ചെണ്ണ വാങ്ങിച്ചേക്കാം.
അതെ, ഓയിൽ ഫ്രീയാ. ഷുഗർ ഇല്ലാതെ കാപ്പി വെക്കാം അല്ലേ? കട്ടൻ കാപ്പി ഓർ കട്ടൻ ചായ? You want coffee?
coffee.
Okay. ഇത്രയും മതി കേട്ടോ.
ആവശ്യം
ഒരാളെ മിസ്സിങ് ആണ് ഗൈസ്, ആളെ വിളിക്കാൻ പോവാണ്.
ഇപ്പൊ സരിന്തയുടെ ഫോൺ എടുക്കണം.
സരുണ്ടയിലാണോ?
ഇല്ല, എടുക്കണം മിക്കവാറും. അങ്ങനെയാണല്ലോ.
ശരിയാണ്. എമിലിൻ മിയം ഉണ്ടോ അവിടെ? ആ ഓക്കെ. അഞ്ജലിയാണ്.
എന്താ പറഞ്ഞു?
അഞ്ജലിയാ കൊടുക്കാൻ. എമിലിൻ പോയെന്നോ? ആ ആ okay okay okay.
Thank you Anjali for your valuable information.
ആ അതെ, നിമ്മിയാണ്. ഓക്കേടാ. തള്ള ഇറങ്ങി. ഫോണിൽ തലയുടെ ഫോണിക്ക് കൊടുക്കാം.
പേഴ്സണൽ നമ്പറിൽ വിളിച്ച്
ഇതെന്താ ഇവിടെ എത്താത്ത?
1:30-ക്ക് ഷിഫ്റ്റ് കഴിയുന്നവളാണ്. ഇതുവരെ അവള് കുടുംബത്ത് കയറിയിട്ടില്ല.
സമയം 2:45. ഇന്ന് വരട്ടെ.
ആ വരട്ടെ അവള്.
ഇന്നത്തോളം നിർത്തണം കറക്കാം. നമ്മള് എവിടെ ഓഫ് എന്തോ എന്തോ
ഇറങ്ങിയതേ ഉള്ളെന്ന്.
2:45-നോ?
ആ.
എന്നാ 2:45-ന് 1:30-ക്ക് ഷിഫ്റ്റ് ചെയ്യത്തില്ലേ?
എനിക്ക് പണിയുണ്ടായിരുന്നടി.
ഓ, എനിക്ക് പണിയുണ്ടായിരുന്നോ?
ഓക്കേടാ, വേഗം വാടാ,
എണീറ്റോ? കുംഭകർണി എണീറ്റോ?
എങ്ങനെ എണീച്ച് റെഡിയാവാൻ വെയിറ്റ് ചെയ്യാ.
വെയിറ്റിംഗ് ഫോർ you.
പോണ്ടേ നമുക്ക് ബീച്ചിൽ ഇപ്പൊ കുറച്ച് റിലാക്സ് ചെയ്യാം. അപ്പൊ ഒരുവിധം ഓക്കെ ഓക്കെ ഓക്കേടാ, നീ വാടാ.
ഞാൻ വരുന്നു. ആ.
ചൂടിൻ്റെ ആധിക്യം കണ്ടോ? 2 മിനിറ്റ് നിന്നപ്പോഴത്തേക്കും വേർത്ത് കുളിച്ച്. ഒരാളും കൂടി വരാനുണ്ട്. അവളെ താഴത്തെ ഫ്ലാറ്റിലാണ്, നമ്മൾ എഴുന്നേൽപ്പിക്കാൻ പോവാ. 5B.
കത്തിക്കിടക്കുന്ന ഒന്നുകൂടി കത്തിക്കുന്നു.
ഗൈസ്
ഇതെന്നാ ഇങ്ങനെ
ഗൈസ്, രാത്രി വെളുപ്പിന് 2:30-ക്കത്തെ ഓരോ നട്ടപ്പരാന്ത്.
രാത്രി വെളുപ്പിനെ ഇതിനെന്തിനാ ഉറച്ചിക്ക്?
ആ ബെല്ലടിക്കുമല്ലോ,
ഇത് ബെല്ലടിക്കൂല, അകത്തായിരിക്കോ?
വിളിക്കേ.
കുഞ്ഞാവി ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വരും.
അങ്ങനെയല്ല, ഫോൺ വിളിക്കേ. അതെ
തുറക്കൂല കേട്ടോ. ഇനി തള്ളാരെ കൊണ്ട് തോറ്റ്. എല്ലാരും ഞാൻ തന്നെ നോക്കണം.
അതെ, എന്താ ഒരു ഉത്തരവാദിത്തം. തള്ള വൈബാ.
ഞാൻ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യമൊക്കെ താളം തെറ്റി. ഹലോ, എവിടെ?
റൂമില്.
എന്തെടുക്കുവാ?
എനിക്ക് ഓഫാണോ?
കതക് തുറക്ക്.
ഓക്കെ.
ആ നിക്കാണ്, ഞാൻ തുറക്ക്.
ആ.
അതിൽ മുട്ടി വിളിച്ചത് മയിലോ? ഏത് കോലത്തിലാവും ദൈവത്തിനറിയാം. തുറക്ക് ഭണ്ഡാരം.
Good morning. We are on you are under camera surveillance.
അടുത്തറിയില്ലാണത്.
എന്തെടുക്കണ? വാ മേളിപ്പോ.
നിക്ക്, ഞാൻ ഫ്ലാറ്റ് നോക്കട്ടെ.
ഹലോ, സോറി.
ഓ my God, നമുക്കൊരു ഫോട്ടോ എടുക്കാൻ വരാട്ടാ.
വീട്ടിലെ ആത്മാക്കൾ.
അതിന് നമ്മുടെ നടനും നമ്മുടെ നടി. നടൻ ഊരി തണ്ടാൻ പോയി.
അതെ, ആ ഓഫീസിലാണ് പാവം അധ്വാനിക്കുന്ന ജീവജനഭാഗം അവൻ. ഖോജ BKMന്റെ പുതിയ ഫ്ലാറ്റ്.
സ്പേഷ്യസ് ആണ്, സ്പേസ് കൂടുതലാണ് നമുക്ക്.
സ്പേസ്.
ഇതിലെന്താ നമുക്ക് ഇതിടണോ?
ഫിഫ്തിലോട്ട് വാ, ഫിഫ്തിലോട്ട്. ഫിഫ്തിലോട്ട് വാ, ഫിഫ്തിലോട്ട്.
ഇവര് മാറിയതേ ഉള്ളൂ. അത് കാരണം ഇവര് അടുക്കി 11 ദിവസമായിട്ടുള്ളൂ ഇവര് മാറിയിട്ട്. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ, ഇതാണ് സൂപ്പർ. കണ്ട ജിമ്മ്. ഇവൻ ആരിവൻ? അതാരാ നിക്കറാ? ഈശ്വര, ഇവര് ബേബി പ്ലാനിങ്ങും തുടങ്ങിയ. നഗരം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മളിവിടെ എഴുന്നേറ്റിരുന്ന് ഓരോ ഭ്രാന്ത് കാണിക്കുന്നു ഗൈസ്. നമുക്ക് ആഹാ.
നൈസ്
ടുൺ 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 ടുൺ.
അടുത്ത ദിവസം മതിയെന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് എടുക്കാനാ.
എന്ത് ചെയ്യാൻ, എന്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി.
പോവാ എന്നാ?
പയ്യെ ഇപ്പൊ പോയി ബീച്ചിൽ പോയിരുന്ന കാശൊക്കെ കൊണ്ട് ഫുഡ് കഴിച്ച് തിരിച്ചു വന്ന്.
എടി ഇവളല്ലേ എടി പ്ലാനും കൊണ്ട് വന്നത്? ഇവളെ കൊന്നുകളഞ്ഞല്ലോ ഇവളെ. എപ്പോഴാ നിന്റെ ഷിഫ്റ്റ് കഴിയുന്നേ?
ഇതെനിക്ക് തോന്നുന്നു അവരെന്നെ അടിച്ചാന്ന് തോന്നുന്നു.
ഒന്നരക്ക്.
എന്നിട്ട് നീ എന്താ ഇത്രയും ലേറ്റ് ആയേ?
അടിക്കാൻ.
കാരണം എന്താ, ഇവിടെ ഫുള്ള് പെയിന്റ് അടിച്ചാ
ഇത്രയും ലേറ്റ് ആയ എന്താ?
You know, I'm a hard working person.
കൊണ്ടിരിക്കുകയാണ്.
ഏ അതെ അതെ.
I work very hard. I work extra hours. I'm a workaholic.
ആ
എല്ലാവർക്കും സീരിയസ്ലി പോവാം.
എടി പോവാം. ഇവളല്ലേ എടി ഐഡിയ ആയിട്ട് വന്നത്? ശരിയാണോ ശരിയോ?
ഞാൻ വന്നത്
ഇവളെയാണെ നമ്മൾ നിർബന്ധിച്ചിട്ടുമില്ല.
അതെ.
ഇവളോട് ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല, ഇവളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുമില്ല കേട്ടോ. അത് വേറെ കാര്യം. നിന്നോട് ആരാ കൊണ്ടുപോകാന്ന് പറഞ്ഞേ?
കണ്ടാ, ഇതാണ് ഞാൻ വന്നു.
നമുക്കിവിടെ വരുന്നു കലകാരന്മാരൊക്കെ ഒരു കാര്യം
അയ്യോ, എന്നെ കൊന്നു.
വരുവോ നീ? വരാന്ന് പറ.
അവരാ അവരാ അവരാ.
പാവം കൊന്നിട്ടാണേലും ഞാൻ ആരെ കൊന്നിട്ടാണേലും.
പോവാം.
മുക്കുത്തി വേണോ?
ഇങ്ങോട്ട് കാണിച്ചേ,
അല്ല, ഇതെങ്ങനെ മൂക്കി വെക്കുക?
അത് തൊള്ളലിടാനല്ലേ?
ഇവിടെ മണ്ട ഇങ്ങനെ അല്ല, ഇത് തൊള്ളയിലിടാലോ. ഇങ്ങനെ വെക്കണ്ട.
തൊള്ളയല്ല, തൊള്ള.
ഈ പെണ്ണ് മൂക്ക് ഭയങ്കര ഇതാട്ടാ. സോറി, അതുപോലെ വിടർത്ത്.
കാണിച്ചു നോക്കട്ടെ. ഇങ്ങോട്ട് നോക്ക്.
സോറി, ഒന്നുകൂടെ വിടർത്ത്, ഒന്നുകൂടെ വിടർത്ത്.
ഇതിപ്പോ ഒറിജിനല് മൂക്കുത്തിയ പോലെ ഉണ്ടല്ലോ.
അപ്പൊ ശരിയായില്ലേ?
ഇതെനിക്ക് മനസ്സിലായില്ല.
അയ്യോ, അടിപൊളി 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 അടിപൊളി.
കൈ മാറ്റ്.
എനിക്ക് ഇട്ട് തരുമോ?
ആ മറ്റേ കാളയ്ക്കൊക്കെ മൂക്കിന്റെ രണ്ടിനായിട്ടത്തില്ല അതുപോലെ ഉണ്ട്.
ഇത് ഉമ്മാ.
അത് ശരി, രണ്ട് സൈഡിൽ നിന്ന് കാണണ പോലെ ഇരിക്കും, രണ്ട് സൈഡിൽ വെച്ചിട്ട്. ആ സെറ്റ്.
നല്ലാണോ?
ആ ഇനി ഇങ്ങനെ ഇട്ട ആലപ്പുഴയിലിട്ടോ ജീൻസും ടോപ്പും കൂടി ഇട്ടാ മതി.
വേണ്ട,
ഞാനൊരു കാര്യം പറയട്ടെ, എലി ഭരതനാട്യം ആ കോസ്റ്റ്യൂം എനിക്ക് നന്നായിട്ട് ചേരുട്ടാ.
ഒരു സ്റ്റെപ്പ് ഇട്ടേക്കണേ.
എനിക്കിത് കുത്തണം. ഞാൻ കൊറേ കാലമായിട്ട് പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നത്.
കുത്തണ്ടതുപോലെ എന്തെങ്കിലും മേടിച്ചിട്ടാ മതി.
അതല്ല, കുത്തിയിട്ട് സംസാരിക്കണുണ്ടോ?
അയ്യോ, ഇതിന്റെ കൂടെ നടന്ന് മുത്തല്ലേ.
അത് എന്റെ വായിക്കകത്ത് പോകും, അതുകൊണ്ട് ഊരിയതാ.
അതല്ല, മൂക്കനക്കാണ്ട് സംസാരിക്കണോ? അങ്ങനെ സംസാരിക്കണേ.
കൊള്ളത്തില്ലായിരുന്നു കേട്ടോ.
എന്നാ
ഞാൻ പറയട്ടെ, കുത്തണ്ട, ഇതുപോലത്തെ സാധനങ്ങൾ
അവള് വന്നേക്കോ കൊറേ കാലം
കണ്ടാ, ഞാൻ ഇവരോടൊക്കെ എന്നെ വെറുക്കാതെ.
മേടിച്ചിട്ടാ മതി.
അയ്യോ, നിന്നോട് ഞങ്ങൾ അല്ലല്ലോ വഴക്കാ.
നിന്നോട് മിണ്ടിയെന്നാരാ പറഞ്ഞേ?
എനിക്കത് ഇഷ്ടം.
കൊറേ വീട്ടുകാര് കൊറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
How could you?
കല്യാണം കഴിഞ്ഞ് ചെയ്തോ, കല്യാണം കഴിക്കുന്നത്, ഇത് കല്യാണം കഴിക്കുന്ന ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
കേക്കരുത്.
അത് ശരി.
ഞാനങ്ങനെയല്ലേ ഇത്?
ആ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് നല്ലത് ഇപ്പൊ വീട്ടുകാരുമായിട്ട് പ്രശ്നം ഉണ്ടാവുന്നതല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി ഇൻ സെൻസ് നമുക്ക് വീട്ടുകാരെ ഓർമ്മിക്കണ്ട, കെട്ടിയവരെ ഓർമ്മിക്കാലോ.
ഇവള് തള്ളേ.
ഞാൻ വിചാരിച്ചതേ കല്യാണം കഴിഞ്ഞിട്ട് മറ്റേ തള്ളമാരെ പോലെ പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി പറയുന്നില്ല അമ്മമാരെ, അതാന്ന് വിചാരിച്ചു. ഇത് പറയാം കല്യാണം കഴിഞ്ഞിട്ട് സമ്മതിച്ചില്ലെങ്കിൽ
അതന്നെ ഞാൻ പറഞ്ഞത്, അതന്നെ ഉദ്ദേശിച്ചത്.
എനിക്ക് ഇഷ്ടപ്പെടി.
ഇല്ല, എനിക്ക് ഞാൻ കുത്താൻ പോവാ.
ഇത്രയ്ക്ക് ഇളക്കം വേണ്ട പക്ഷെ.
ആ, ഞാൻ നോക്കി ഇനിയും ഉണ്ടല്ലോ.
3 4.
നേരത്തെ എടുത്തൊക്കെ തിരിച്ചിട്ടതാണ് ചെയ്യാൻ.
അപ്പം 4 4 4 മണിയാകുമ്പോ നമുക്ക് ഇറങ്ങാട്ടാ. 5 മണിയാകുമ്പോ നമ്മളവിടെ എത്തും.
വെയിലുകളായിരിക്കും.
How easy അല്ലേ?
ഇത്രയും വലിയൊരു വായിക്കോട്ടെ, അത് ഈ വൈ വന്നടി മണ്ടി.
അതെ, എനിക്കറിയാവുന്ന വരുമെന്ന്. അതിനാ നീ അത് പ്രശ്നം കഴിഞ്ഞ രണ്ടാമത്തെ ദേ ഇപ്പൊ കുടുങ്ങി ചത്തു തന്നെ രണ്ടാമത്തെ.
4:29.
30 ഒരു മിനിറ്റ്.
30ആവാൻ ഒരു മിനിറ്റും കൂടി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റൈഡിന് പോകാൻ പോവാണ്. രാവിലെ തന്നെ കൂളിംഗ് ഗ്ലാസ്, വെളുപ്പിനെ 4:30-ക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് റൈഡിന് പോകാൻ പോവാണ്.
ബാക്കി
നമ്മുടെ കൂടെ എമിലിൻ VM, Seriya MP and Khojabi KM കൂടെ വരുന്നുണ്ട്. മൊത്തത്തിൽ അടിമുടി. എവിടെ പോണ രാവിലെ?
പുതിയ പുതിയ ലുക്കിലും ഭാവത്തിലും.
അതെ, എമിലിൻ VM ഖാന ഖാന ഖേലേ.
ഖാന ഖാന. രാവിലെ തന്നെ വിശക്കുന്നു. ഞാനും കൂളിംഗ് ഗ്ലാസ് വെക്കണ്ടേ.
ആ, എന്നിട്ട് എന്നെ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നതിന് കുറ്റം പറഞ്ഞത്. എവിടെ പോണേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു ഗൈസ്.
എന്തിനാ കൈ വെക്കണേ?
എന്നാ ഒന്നുകൂടെ പറയാം. അല്ല, ഒന്നുകൂടെ പറയാം പ്ലീസ്. എന്റെ ശരിയായി. First right.
ഒന്ന് ആഗോളീകരിച്ച് പറഞ്ഞ.
പുട്ടുകടല കഴിക്കുന്നു.
നല്ല കോലം.
കണ്ടോ, ബീച്ച്
ഓ,
അയ്യോ,
ബീച്ച് വേറെ കിട്ടുന്നുണ്ടല്ലോ.
വേറെ പിടിക്കുക.
കോജാബി കെ വന്നപ്പോ സരി MP പോയല്ലോ.
Too hot, yeah.
ചൂട്.
അതെ, too hot. മതി, ഞാൻ ഒരുമാതിരി പിള്ളേരെ കഴിപ്പിച്ച നല്ല പട്ടിയായിട്ട്.
ഗൈസ്, ഞങ്ങളുടെ റോഡ് ടാർ ചെയ്തു, നല്ല റോഡാക്കി.
നല്ല റോഡാ.
ആഫ്റ്റർ ഞാൻ വന്നിട്ട് 3.5 വർഷമായി തോന്നുന്നു. ആ 3.5 വർഷത്തിന് ശേഷം ഈ റോഡ് ടാർ ചെയ്തു. ഹൈബീഡനാണോ? ആ, ആയിരിക്കും.
അതാരത്?
അതാരാന്നാ?
MLA ആണോ?
ഹൈബീഡൻ ആരാന്നാണോ ചോദിച്ചേ?
ആ,
എനിക്ക് പൊതുവിജ്ഞാനം ഇച്ചിരി കുറവാണ് ഗൈസ്.
അതാരാ?
ഹായ്, നമ്മുടെ ഓഫീസ് നോക്കൂ ഗൈസ്, ഞങ്ങളുടെ ഓഫീസ് കണ്ടോ?
'Cause when I'm with you, you got me doing things I never thought I'd do. Just so you know, Never let you go. You're my
ഇത്രയും ചൂടുള്ളതില്.
ശരി, എങ്ങനെയുണ്ട്?
കൊള്ളാം. പമ്പൊരു ചൂട് കുറവാ.
ഏ
പമ്പൊരു എനിക്ക് ചൂട് കുറവാ.
എലി, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
വേണ്ട, എനിക്കുണ്ട് പഴംപൊരി.
വേണമെങ്കിൽ ചോദിച്ചാൽ എടുത്തരും.
Sick, feeling sicker than you know. Killed a bird without a stone. Taught the dog to throw a bone. For a while, I'm sleeping like a bee. Think curiosity. Kept the cat alive, you see, you see, you see. So leave me stranded on the carpet, head under the faucet, you're my alibi. It's fair enough you wanna cock it, hoping I'll forget, following the night. You made a joke about the half-cut 80, met a foreign lady, made her cry. My luck's been changing and it's so apparent.